പത്തനംതിട്ടയിലെ ജനങ്ങൾ കൈവിട്ടില്ല. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, കൃഷിക്കാർ, തൊഴിലാളികൾ. പത്തനംതിട്ട എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു മിനിയേച്ചറാണ്. ഇന്ത്യയിലെ ഏതെല്ലാം ജാതിയും മതവും വിശ്വാസങ്ങളും ആചാരങ്ങളും ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഉള്ള സ്ഥലമാണ്. അതെല്ലാം തമ്മിലുള്ള ഒരു പരസ്പരമായ ബന്ധവും സൗഹാർദ്ദവും ആ കെട്ടുറപ്പുമാണ് പത്തനംതിട്ടയുടെ ഏറ്റവും വലിയ ശക്തി. ശരി, യഥാർത്ഥത്തിൽ പത്തനംതിട്ട ഈ രാജ്യത്തിന്റെ വലിയൊരു മാതൃകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരിലെല്ലാവരുമായി ഏറ്റവും ചെറിയ സമൂഹങ്ങൾ മുതൽ ഏറ്റവും അംഗസംഖ്യയുള്ള സമൂഹങ്ങൾ വരെയുള്ള ഒരുപോലെയുള്ള ബന്ധം, അവരുമായിട്ടെല്ലാമുള്ള വളരെ സൗഹൃദം, അതുപോലെ ഇവിടുത്തെ വ്യക്തികളുമായും കുടുംബങ്ങളുമായും ഇവിടുത്തെ പൊതുസമൂഹത്തെ ഏഹ്, സ്വാധീനം ചെലുത്തുന്ന എല്ലാവരുമായിട്ട് പുലർത്തുന്ന വ്യക്തിബന്ധം, ആ വ്യക്തിബന്ധങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചു എന്നുള്ളത് വലിയൊരു ഘടകമാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. ഒറ്റക്കെട്ടായി ഒരവസരങ്ങളുമില്ലാതെ യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തു. അതുപോലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വളരെ നല്ല ഒരു നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിന് നൽകി. അതുപോലെ കുര്യൻ സാറിനെ പോലുള്ള മുതിർന്ന ആളുകളുടെ വലിയ സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒത്തുചേർന്ന് വന്നതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞത്. വിജയം നല്ലൊരു വിജയം, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. പിന്നെ തെരഞ്ഞെടുപ്പ് രംഗത്തൊരു സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ഒരു പരാതി എന്ന് പറഞ്ഞാൽ അത് ഒരു ഭരണത്തിന്റെ വല്ലാത്ത ഇടപെടൽ, അത് കേന്ദ്ര ഭരണത്തിൻ്റെതാണെങ്കിലും സംസ്ഥാന ഭരണത്തിൻ്റെതായാലും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിന്റെ നിലയിൽ വിടാതെ ഏതെല്ലാം തരത്തിൽ അതിനെ പിന്നിൽ നിന്ന് സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്താമോ അതെല്ലാം ചെയ്തു, അതെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. പക്ഷേ അതൊക്കെ ആ പരാതിക്ക് നോക്കിയിരിക്കാതെ അതിന്റെ മറുപടി കൂടി നോക്കി മുന്നോട്ട് നീങ്ങുക എന്നുള്ളതായിരുന്നു തെരഞ്ഞെടുപ്പിനെടുത്ത ഒരു ആ, മാനദണ്ഡം. അധികാരം മാറി മാറി വരും. ഇപ്പൊ കോൺഗ്രസ് ദീർഘകാലം ഭരിച്ചിട്ട് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് മാറി നിന്നല്ലോ. മാറി നിന്നുകൊണ്ട് ഞാൻ കോൺഗ്രസ് പാർട്ടി അതിന്റെ അടിസ്ഥാന നയങ്ങളിലോ ആശയങ്ങളിലോ ഈ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ ഒരു ചെറിയ കോംപ്രമൈസെങ്കിലും ചെയ്തു. ഞങ്ങൾക്ക് മതേതരത്വത്തിൽ അടിയുറച്ചു നിന്ന് ഈ ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയമല്ലാതെ അതിന് ആ, മറ്റൊന്നിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യത്തില്ല. പക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. കാരണം ആ പ്രബുദ്ധരായ ജനങ്ങളാണ് അവരുടെ കാലങ്ങളായി അവർ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ മതേതരത്വവും മതനിരപേക്ഷതയും ഇന്ത്യ എന്ന് പറയുന്ന ആശയവും അവർക്ക് മഹാത്മജി എന്തായിരുന്നോ അവർക്ക് പകർന്നു കൊടുത്തത് അതിന്നും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന എല്ലാ സർവാധിപത്യത്തിന്റെയും കീഴിൽ പണം എന്ന് പറയുന്നത് എന്താണ്? പണത്തിന്റെ എന്താണ് കുത്തൊഴുക്ക്? എവിടെ നിന്നാണ് ഈ പണം? ഈ കോടാനുകോടി പണം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ഇങ്ങനെ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി ഇങ്ങനെ ഒഴുക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ വിലക്കെടുക്കാൻ, ഇന്ത്യയിലെ ജനങ്ങളെ വിലക്കെടുക്കാൻ, പാവപ്പെട്ട ജനങ്ങളാണ് ഇന്ത്യയിലെ, പക്ഷെ അവരെ വിലക്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് സ്വതന്ത്രമായ ചിന്തയും ആശയങ്ങളും അവർക്ക് കാഴ്ചപ്പാടുകളും ഉള്ളവരാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തിന്, അവരുടെ മതേതര ബോധ്യത്തിന്, അവരുടെ കാഴ്ചപ്പാടുകളുടെ മുന്നിലാണ് നമ്മൾ നമ്മുടെ ശിരസ്കരായി നിൽക്കേണ്ടത്. ആ ആദരവ് അവരോട് അർപ്പിക്കുക.